നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക നേതാവ് ഭാരത കേസരി ശ്രീ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത് ജയന്തി ആഘോഷങ്ങൾ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു. ജയന്തി സമ്മേളനം എൻ എസ് എസ് മുൻ ഡയറക്ടർ ബോർഡ് അംഗവും ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാനുമായ കലഞ്ഞൂർ മധു ഉദ്ഘാടനം ചെയ്തു. High range N S S union president R മണിക്കുട്ടന്റെ അധ്യക്ഷതയിൽ കൂടിയ ജയന്തി സമ്മേളനം എൻ എസ് എസ് മുൻ ഡയറക്ടർ ബോർഡ് അംഗവും ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാനുമായ കലഞ്ഞൂർ മധു ഉദ്ഘാടനം നിർവഹിക്കുകയും കേരള സർവകലാശാല മുൻ സീനിയർ പ്രൊഫസറും ഡീനുമായ പ്രൊഫസർ ഡോക്ടർ എ എം ഉണ്ണികൃഷ്ണൻ മന്നം അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്തു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സമുദായ അംഗങ്ങളായ ജനപ്രതിനിധികളെ കലഞ്ഞൂർ മധു ആദരിച്ചു. കൽത്തൊട്ടി കരയോഗത്തിൽ ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി സെക്രട്ടറി പദം വഹിക്കുന്ന എം പി ഗോപാലകൃഷ്ണൻ നായരെ ഫലകവും ഷാളും നൽകി യോഗത്തിൽ വെച്ച് ആദരിച്ചു. വനിതാ യൂണിയൻ സംഘടിപ്പിച്ച മെഗാ തിരുവാതിരയും കുട്ടികളുടെ കലാപരിപാടികൾക്ക് ശേഷം വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യ നടന്നു. ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കരയോഗ ഭാരവാഹികളും സമുദായാംഗങ്ങളും പൗരപ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കുകയും ആചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുകയും കാണിക്കയിടുകയും ചെയ്തു. Idukki vision news, Kattappana.